സോഷ്യൽ മീഡിയയിൽ വൈറലായ മറ്റൊരു ദൃശ്യത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. തെലങ്കാനയിലെ മെഡിക്കൽ ഓഫീസറായ എ അയ്യപ്പയുടേതാണ് ആ ദൃശ്യങ്ങൾ. മുളുഗു ജില്ലയിൽ വെള്ളം കയറിയ മേഖലയിൽ അയ്യപ്പ പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം. KB Sreedharan നമ്മുടെ കൂടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, എനിക്കിത് കാണുമ്പോൾ നമ്മുടെ കണ്ണൂരിൽ നിന്ന് കുറച്ച് മുൻപായിട്ട് നമ്മുടെ സാരംഗ് റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. അവിടെ ഇങ്ങനെ വെള്ളം കയറുന്നു, അവിടെ ജനങ്ങളുടെ ആവശ്യത്തിന് പോലും എത്താത്ത കുറെ അധികൃതരുണ്ടായിരുന്നു. അവർ ഇതുവരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലായിടത്തെ കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഇന്ന് നമുക്ക് മുന്നിൽ എത്തിയതിനു ശേഷമാണ് ഈ തത്സമയം റിപ്പോർട്ട് നമ്മളിങ്ങനെ ഒരു വാർത്ത പറയുന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ച്, ആ വാർത്ത വായിച്ച എന്നെ സംബന്ധിച്ച് ഏറെ പ്രത്യേകതയുള്ള ഒരു കാര്യം തന്നെയാണ്. എത്ര നല്ല കാര്യമാണ് ചെയ്തത്. ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളായിരിക്കാം ഒരു പക്ഷേ, അതിനിടയിൽ അവിടെയൊക്കെ നീന്തിക്കയറി സാഹസികമായ കാര്യമാണ് എങ്കിൽ പോലും അദ്ദേഹം അത് ചെയ്യുന്നുണ്ടല്ലോ. വലിയ കയ്യടി കൊടുക്കണം.
തീർച്ചയായിട്ടും കൈയടിക്കേണ്ട ഒരു പ്രവൃത്തി തന്നെയാണ് ഈ doctor അപ്പയ്യ ചെയ്യുന്നത്. അദ്ദേഹം ഒരു സാധാരണ ഡോക്ടറല്ല, ജില്ലാ മെഡിക്കൽ ഓഫീസറാണ്. മുളുഗു ജില്ലയിലെ ജില്ലാ മെഡിക്കൽ ഓഫീസറാണ്. ആ ദൃശ്യങ്ങൾ കാണാം. നോക്കൂ, ആ പ്രദേശം മുഴുവൻ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. തോട് അല്ലെങ്കിൽ ആറേതാ, പാടമേതാ, തോടേതാന്ന് തിരിച്ചറിയാത്ത ഒരു പ്രദേശമാണിത്. അവിടേക്കാണ് ഈ doctor ഇങ്ങനെ നീന്തിക്കൊണ്ട് വരുന്നത്. അതിനൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഈ ഗോത്ര ജനത കൂടുതൽ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ മുളുഗു എന്നുള്ളത്. ആ ജില്ലയിലാകെ ഗോത്ര സമൂഹമാണ് കൂടുതലുള്ളത്. അവിടെ അടിയന്തര ചികിത്സാ സഹായം ചില രോഗികൾക്ക് എത്തിക്കേണ്ടതുണ്ട്. മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ആയതോടുകൂടിയാണ് ഈ doctor അപ്പയ്യ ഇങ്ങനെ ഒരു സാഹസിക കൃത്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ആത്മാർത്ഥത കൂടിപ്പോയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായത്. ഏതായാലും doctor മറുകരയെത്തി. അവിടെ നിന്ന് പിന്നീട് ഏതാണ്ട് കുന്നും മലയൊക്കെ താണ്ടി വേണം ഈ പറയുന്ന ഗോത്ര സമൂഹത്തിനിടയിലെ ആദിവാസി കോളനിയിലൊക്കെ എത്താൻ. ഏതായാലും ഈ ഡോക്ടറുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പ്രദേശവാസികളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ആ തെലുങ്ക് മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത ഇപ്പോൾ ഏതാണ്ട് വളരെ വൈറലായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും doctor അവിടെ എത്തി രോഗികൾക്ക് മതിയായിട്ടുള്ള ചികിത്സയൊക്കെ നൽകുകയൊക്കെ ചെയ്തു. ഏതായാലും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നേരത്തെ പൂജ പറഞ്ഞ സംഭവങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആളുകൾ എത്താത്തൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്, അധികൃതർ എത്താത്തൊരു സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ പോലും നമ്മളുടെ നാട്ടിൽ പോലും ഒരുപാട് ഇപ്പോൾ KSEB ലൈൻമാൻമാരൊക്കെ ഈ സമയത്ത് പണിയെടുക്കുന്നത് അവരുടെ ജീവൻ കൂടി പണയം വെച്ചുകൊണ്ടാണ്.
തീർച്ചയായും തീർച്ചയായും
നമ്മൾക്ക് കറണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മളൊന്ന് KSEB ഓഫീസിലേക്ക് വിളിച്ചു പറയുക മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. പക്ഷേ അവരെ പോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പലയിടത്തും ഈ അവശ്യ സർവീസുകാർ ഒരുപാട് സേവനം ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ കൂടിയാണ് ഈ doctor അപ്പയ്യ. പ്രത്യേകിച്ച് ഒരു doctor ഇങ്ങനെ ഒരു റിസ്ക് എടുത്ത് ചെല്ലുക എന്ന് പറയുമ്പോഴാണ് അതിലൊരു കൗതുകമുള്ളത്, അല്ലെങ്കിൽ ഒരു വാർത്തയുള്ളത്. ഒരു സർക്കാർ doctor ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും കൈയടിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ്.
തീർച്ചയായിട്ടും ശ്രീധരൻ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു ഉദാഹരണം മാത്രം മുന്നിലേക്ക് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു വാർത്ത വരികയാണ്.
മറ്റൊരു കാര്യം കൂടി പറയണം.
ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ പോലെ തന്നെ നമ്മുടെ നാട്ടിലും ഒരുപാട് പേരുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൃത്യമായിട്ടുള്ള ജോലി അത് മറക്കാതെ ചെയ്യുന്ന ആ നല്ല മനസ്സുകൾക്കെല്ലാം വലിയ കയ്യടി കൊടുക്കുക തന്നെ വേണം.